നമസ്കാരം. ജനങ്ങളിൽ നിന്ന് കോടികളുടെ നിക്ഷേപം സമാഹരിച്ച ശേഷം മുങ്ങിയ pathanamthitta Kozhencherry Pullad G&G finance ഉടമകൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. തെള്ളിയൂർ ശ്രീരാമസദനം ഡി. ഗോപാലകൃഷ്ണൻ നായർ, ഭാര്യ സിന്ധു ജി. നായർ, മകൻ ഗോവിന്ദ് ജി. നായർ എന്നിവർക്കെതിരെയാണ് വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പതിച്ചത്. തട്ടിപ്പിൽ പങ്കാളിയാണെന്ന് കരുതുന്ന ഗോവിന്ദന്റെ ഭാര്യ ലക്ഷ്മിരേഖ ജി. കുമാർ 1.5 വർഷത്തോളമായി വിദേശത്താണ്. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ മുൻകൂർ ജാമ്യം തേടി സിന്ധു ജി. നായർ ഹൈക്കോടതിയെ സമീപിച്ചു. pathanamthitta ജില്ലയിലെ 5 പോലീസ് സ്റ്റേഷനുകളിലായി 100ഓളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിശ്വാസവഞ്ചന, ചതി, ക്രിമിനൽ ഗൂഢാലോചന എന്നീ വകുപ്പുകൾക്ക് പുറമെ ബഡ്സ് ആക്ടും ചുമത്തിയ സാഹചര്യത്തിൽ ഇവരുടെ ബിനാമി സ്വത്തുക്കൾ കണ്ടെത്തുന്നതിനായി രജിസ്ട്രേഷൻ IGക്ക് പോലീസ് കത്ത് നൽകിയിട്ടുണ്ട്. 40ഓളം ബ്രാഞ്ചുകളിലെ 2000-ത്തോളം നിക്ഷേപകരിൽ നിന്നായി 100 കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ 300 മുതൽ 600 കോടി വരെയാണ് ഇവർ സമാഹരിച്ചതെന്ന് നിക്ഷേപകർ പറയുന്നുണ്ട്. pathanamthitta ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധികളിലായിട്ടാണ് 100ഓളം കേസുകൾ എടുത്തിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ആസ്ഥാന മന്ദിരം ഉൾപ്പെടുന്ന കോയിപ്രം സ്റ്റേഷൻ പരിധിയിലാണ് ഏറ്റവുമധികം കേസുകൾ എടുത്തിരിക്കുന്നത്, 65 എണ്ണം. ഗോപാലകൃഷ്ണൻ നായരും അനുജനും NSS Thiruvalla taluk യൂണിയന്റെ മുൻ പ്രസിഡന്റും കോയിപ്രം പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായ ഡി. അനിൽകുമാറും ഒക്കെ ചേർന്ന് PRD chits and investments എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഇതിൽ ചിട്ടിക്കമ്പനി, PRD Nidhi, PRD mini, PRD mini investment തുടങ്ങിയ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ PRD mini, PRD നിധി എന്നിവയുമായി പിന്നീട് ഗോപാലകൃഷ്ണൻ നായർ സ്വന്തം നിലയിലേക്ക് മാറി. മകൻ ഗോവിന്ദനെയും ചേർത്ത് G&G എന്ന പേരിൽ പുതിയ കമ്പനി രൂപീകരിച്ചു. സ്വർണ്ണപ്പണയം, ചിട്ടി, സ്ഥിര നിക്ഷേപം എന്നിങ്ങനെ പലതായി സ്ഥാപനം വികസിച്ചു. ഇതിനിടെ അനുജൻ അനിൽകുമാറിന്റെ PRD finance പൊട്ടി ഇയാൾ കുടുംബസമേതം മുങ്ങി. 400 കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് അനിൽകുമാർ നടത്തിയത്. നിക്ഷേപകരുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അനിൽകുമാറും കുടുംബവും 2022 ഒക്ടോബറിൽ അറസ്റ്റിലായി. ഒരു വർഷത്തോളം ജയിൽവാസം കഴിഞ്ഞ ശേഷമാണ് പുറത്തിറങ്ങിയത്. PRD പൊട്ടിയ സമയത്ത് G&Gയിലെ നിക്ഷേപകർ പണത്തിനായി ഗോപാലകൃഷ്ണൻ നായരെ സമീപിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ സ്ഥാപനം സുരക്ഷിതമാണെന്ന് വിശ്വസിപ്പിക്കാൻ ഇയാൾക്കായി. ഇതിനു പുറമെ ചില പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നു എന്ന് കാണിച്ച് നിക്ഷേപകരിൽ നിന്ന് കൂടുതൽ തുക സമാഹരിക്കുകയും ചെയ്തു. ജനുവരി അവസാന ആഴ്ചയിലാണ് ഇവർ കുടുംബസമേതം മുങ്ങിയത്. ഡിസംബർ വരെ നിക്ഷേപകർക്ക് പലിശ നൽകിയിരുന്നു. ഇതിനു മുൻപുള്ള മാസങ്ങളിൽ നിക്ഷേപം കാലാവധി പൂർത്തിയാക്കിയവർ തുക മടക്കി കിട്ടുന്നതിന് ഉടമകളെ സമീപിച്ചിരുന്നു. ഇവരോട് ഫണ്ട് വരാനുണ്ട് എന്ന കാരണം പറഞ്ഞ് അനിശ്ചിതമായി ഇത് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടെ സ്ഥാപനം പ്രതിസന്ധിയിലാണെന്ന വാർത്ത പരന്നു. ഇതോടെ നിക്ഷേപകർ തെള്ളിയൂരിലെ ആസ്ഥാനത്ത് വന്ന് പണം മടക്കി ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നതോടെ ഉടമകൾ നിക്ഷേപകരുടെ യോഗം വിളിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്നും പണം പല ഘട്ടങ്ങളിലായി മടക്കി നൽകാമെന്നും ജനുവരി 13-ന് ചേർന്ന യോഗത്തിൽ പറഞ്ഞു. നിക്ഷേപത്തിന്റെ 1% വച്ച് 100 മാസം കൊണ്ട് മടക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇത് നിക്ഷേപകർ അംഗീകരിച്ചില്ല. തുടർന്ന് പ്രതിമാസം മുതലിന്റെ 2% വീതം തിരികെ നൽകാമെന്ന ധാരണയിലെത്തിച്ചേർന്നു. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഉടമകൾ 4 പേരും വീട്ടിൽ നിന്ന് മുങ്ങുകയായിരുന്നു. 2 ജോലിക്കാർ മാത്രം അവശേഷിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഇവരും ഇവിടെ നിന്ന് പോയി.
ഗോപാലകൃഷ്ണൻ നായരുടെ കുടുംബ വീടും ചുറ്റുമുള്ള 5 ഏക്കറും ഒരു ചിട്ടി കമ്പനി ഉടമയ്ക്ക് വിറ്റ ശേഷമാണ് മുങ്ങിയിരിക്കുന്നത് എന്ന് നിക്ഷേപകർ പറയുന്നു. 16% പലിശയാണ് നിക്ഷേപങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നത്. ദേശസാൽകൃത ബാങ്കിലെ നിക്ഷേപങ്ങൾ അടക്കം പിൻവലിച്ച് ഇവിടെ പണം കൊണ്ടിടാൻ നിക്ഷേപകരെ പ്രേരിപ്പിച്ചത് ഈ പലിശ നിരക്കായിരുന്നു. ഡിസംബർ മാസം വരെ പലിശ കൃത്യമായി കൊടുത്തു. pathanamthitta, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി 50 ശാഖകളാണ് G&G ഫിനാൻസിന് ഉണ്ടായിരുന്നത്. കുറിയന്നൂരിലെ ഒരു ശാഖയിൽ മാത്രം പ്രതിമാസം പലിശ ഇനത്തിൽ കൊടുത്തിരുന്നത് 80 കോടിയോളം രൂപയായിരുന്നു. പുല്ലാട്, മാലക്കര, കുളനട എന്നീ ശാഖകളിലും മറ്റുള്ളവയെ അപേക്ഷിച്ച് നിക്ഷേപങ്ങൾ കൂടുതലായിരുന്നു. സ്ഥിര നിക്ഷേപത്തിന് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. പകരം ക്യാഷ് റെസീപ്റ്റാണ് നിക്ഷേപകരുടെ കൈവശമുള്ളത്. ഇതിൽ ഉടമകൾ നേരിട്ട് കൈപ്പറ്റിയ പണത്തിന് പേഴ്സണൽ എന്നും ബ്രാഞ്ചുകളിൽ നിക്ഷേപിച്ചാൽ അതിൻ്റെ പേരുമാണ് എഴുതിയിരുന്നത്. തങ്ങൾക്ക് കിട്ടിയത് സ്ഥിര നിക്ഷേപത്തിനുള്ള സർട്ടിഫിക്കറ്റ് ആണെന്നാണ് നിക്ഷേപകർ കരുതിയിരുന്നത്. എന്നാൽ ഇത് ക്യാഷ് റെസീപ്റ്റാണെന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ചെന്നപ്പോഴാണ് നിക്ഷേപകർ അറിയുന്നത്.